U P S C chairman Manoj Soni രാജിവെച്ചു. കാലാവധി അവസാനിക്കാൻ അഞ്ച് വർഷം ബാക്കി നിൽക്കെയാണ് രാജിക്കത്ത് നൽകിയത്.
വ്യാജരേഖ വിവാദങ്ങൾക്കിടെയാണ് പടിയിറക്കം. വിവാദങ്ങളിൽ സർക്കാർ നടപടിക്ക് നിർബന്ധിതമായെന്ന് പ്രതിപക്ഷം വിമർശിച്ചു.
വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി യു പി എസ് സി ഉദ്യോഗാർത്ഥികൾ തൊഴിൽ നേടിയതുമായി ബന്ധപ്പെട്ട് വിവാദം തുടരുന്നതിന് ഇടയിലാണ് ചെയർമാൻ മനോജ് സോണിയുടെ രാജി. വ്യക്തിപരമായ കാരണങ്ങളാൽ രാജിവെക്കുന്നുവെന്നാണ് വിശദീകരണം. രാജിക്കത്ത് രാഷ്ട്രപതി കൈമാറി. ഒരു മാസം മുൻപ് നൽകിയ രാജിക്ക് വിവാദങ്ങളുമായി ബന്ധമില്ലെന്നും രാജി ഇതുവരെ അംഗീകരിച്ചിട്ടില്ലെന്നുമാണ് യു പി എസ് സി വൃത്തങ്ങൾ നൽകുന്ന വിവരം. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ കാലാവധി ഉള്ളപ്പോഴാണ് ചെയർമാന്റെ രാജി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അടുത്ത ബന്ധമുള്ള സോണി രണ്ടായിരത്തി പതിനേഴിൽ യു പി എസ് സി അംഗവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനാറിന് ചെയർമാനുമായി. വിവാദങ്ങൾക്ക് ഒടുവിൽ ചെയർമാനെ സർക്കാരിന് പുറത്താക്കേണ്ടി വന്നു എന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് വിമർശിച്ചു. എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളും രണ്ടായിരത്തി പതിനാല് മുതൽ തകർന്നു. എൻ ടി എ ചെയർമാനെതിരെ എന്തുകൊണ്ട് നടപടിയില്ലെന്ന ചോദ്യവും പ്രതിപക്ഷം ഉയർത്തി. Reporter, Delhi.